കേരള രാഷ്ട്രീയത്തിൽ വർഷങ്ങളായി വിടാതെ പിന്തുടരുന്ന ഒരു പേരുണ്ട്, ലാവ്ലിൻ. ഒരു കരാർ, ഒരു വിദേശ കമ്പനി, ഒരു മന്ത്രി, പിന്നെ പതിറ്റാണ്ടുകൾ നീണ്ട ആരോപണങ്ങൾ. ഇതിൽ പിണറായി വിജയന്റെ പേരെങ്ങനെ വന്നു? അദ്ദേഹം കുറ്റക്കാരനാണോ? അതോ വെറും രാഷ്ട്രീയ വേട്ടയാടലാണോ? ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ലാവലിൻ കേസിന്റെ മുഴുവൻ കഥ മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. 1990കളുടെ അവസാനം കേരളത്തിന്റെ വൈദ്യുതി മന്ത്രിയായിരുന്ന പിണറായി വിജയൻ. അന്നത്തെ സർക്കാർ കാനഡയിലെ SNG Lavalin എന്ന ബഹുരാഷ്ട്ര കമ്പനിയുമായി ഒരു വലിയ കരാർ ഒപ്പുവെച്ചു. കരാറിന്റെ ഒരു ഭാഗം വൈദ്യുത പദ്ധതികൾക്ക് വേണ്ടിയുള്ള ഉപകരണങ്ങളായിരുന്നു. പക്ഷേ കരാറിന്റെ മറ്റൊരു ഭാഗം, അതാണ് ഇന്നും ചർച്ചയാവുന്നത്. സാമൂഹിക ഉത്തരവാദിത്വം എന്ന പേരിൽ മലബാർ മേഖലയിലെ ഒരു ആശുപത്രിക്ക് ധനസഹായം. പക്ഷേ പണം മുഴുവനായി എത്തിയില്ല. കേരളത്തിന് നഷ്ടം സംഭവിച്ചു. അതോടെ സംശയങ്ങളും ആരോപണങ്ങളും തുടങ്ങി. ആരോപണങ്ങൾ കത്തിപ്പടർന്നു. കരാറിന് പിന്നിൽ ആര്? അഴിമതി നടന്നിട്ടുണ്ടോ? മന്ത്രിക്ക് പങ്കുണ്ടോ? എന്നെല്ലാം ചോദിച്ച് പ്രതിപക്ഷവും ഇറങ്ങി. ഉത്തരം തേടി CBI അന്വേഷണം തുടങ്ങി. വൈദ്യുതി മന്ത്രിയായതിനാൽ പിണറായി വിജയന്റെ പേരും കേസിൽ വന്നു. പക്ഷേ ചോദ്യം തെളിവെവിടെ എന്നതായിരുന്നു. വർഷങ്ങൾ കടന്നുപോയി, ആരോപണങ്ങൾ തുടർന്നു. 2017-ൽ സുപ്രീം കോടതി വിധി വന്നു. വ്യക്തിപരമായി അഴിമതി നടത്തിയതിന് തെളിവില്ല, ലാഭം കൈപ്പറ്റിയതിന് തെളിവില്ല. പിണറായി വിജയനെ കേസിൽ നിന്നും ഒഴിവാക്കുന്നു. Clean chit. നിയമപരമായി ലാവ്ലിൻ കേസ് ഇവിടെ അവസാനിച്ചു. പിണറായി വിജയൻ കുറ്റവിമുക്തനായി. പക്ഷേ രാഷ്ട്രീയത്തിൽ ഈ കേസ് ഇന്നും അവസാനിച്ചിട്ടില്ല. പ്രതിപക്ഷത്തിന്റെ വാദത്തിനും വിവാദത്തിനുമുള്ള പ്രധാന ആയുധമായി ഈ കേസ് ഇന്നും തുടരുന്നു. ഇതായിരുന്നു ലാവ്ലിൻ കേസിന്റെ യഥാർത്ഥ കഥ. സത്യം, ആരോപണം, രാഷ്ട്രീയം, കോടതി എല്ലാം കോർത്തിണക്കിയ ഒരു കേസ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലെ വീഡിയോസിനായി എന്നെ ഫോളോ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.